ഇതെവിടെ? റിയ, നിരഞ്ജൻ, എടാ അഫ്രൂസിന്റെ പേരൊക്കെ സാറ് മറന്നുപോയി. എവിടെ? ഒരു ഉഷാറില്ലല്ല. ഓക്കെ, ഇത് ഡാർക്കായിട്ടിരിക്കുന്ന എന്താ? ഓക്കെ ആദിത്യ റെഡി അല്ലടാ? ദാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന എന്താണ്? മെഗാ ഗാമറ്റോജനസിസ് ആണ് അല്ലേ? ആദിത്യ കേൾക്കുന്നുണ്ടോ സാറേ? എന്റെ മുഖം ഫോക്കസ് ഒന്ന് ചെയ്യാമോ? ഓക്കെ, റെഡി അല്ലേ? ഇന്നലെ നമ്മൾ ആക്ച്വലി മൈക്രോ ഗാമറ്റോജനസിസിന്റെ ഫുൾ മൈക്രോസ്പോറോജനസിസ് മൈക്രോ ഗാമറ്റോജനസിസ് പറഞ്ഞു കഴിഞ്ഞായിരുന്നോ ആദിത്യ? ഇന്നലെ മൈക്രോ ഗാമറ്റോജനസിസ് പറഞ്ഞു കഴിഞ്ഞായിരുന്നോ? എന്താണ് പറഞ്ഞു കഴിഞ്ഞായിരുന്നോ? പറയൂ. ഓക്കെ, ഇന്ന് സാർ എടുക്കാൻ പോകുന്നത് എന്താണ്? മെഗാ ഗാമറ്റോജനസിസ് ആണ്. മെഗാ ഗാമറ്റോജനസിസ് അല്ലെ? മെഗാ ഗാമറ്റോജനസിസ് എന്ന് പറഞ്ഞാൽ എന്താ? ആക്ച്വലി ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഗാമറ്റ്. എന്താ? ഫീമെയിൽ ഗാമറ്റ് ആയ എഗ്. എന്താ? ഫീമെയിൽ ഗാമറ്റ് ആയ എഗിന്റെ മെച്യൂറേഷനും പ്രൊഡക്ഷനുമാണ് ആക്ച്വലി എന്താ ഉദ്ദേശിക്കുന്നത് മെഗാ ഗാമറ്റോജനസിസ് എന്ന് പറഞ്ഞ് അല്ല മെഗാ ഗാമറ്റോജനസിസ് പറയാൻ പോകുന്നത് അല്ലേ? കഴിയാറായി അല്ലേ? കഴിയാറായി എന്ന് പറഞ്ഞാൽ ഇന്നലെ ഫുൾ എടുത്തോന്നാണ് എനിക്ക് അറിയേണ്ടത്. ഇന്നലെ ഫുൾ എടുത്തായിരുന്നോ സാറ്? ലാസ്റ്റ് പിക്ചർ കാണിച്ചു. ഓക്കെ, അപ്പൊ സാറ് കഴിഞ്ഞെന്നാണ് സ്പോറുകളായിട്ട് സ്പോർസ് റിലീസ് ചെയ്യുന്നല്ലേ സാറ് പറഞ്ഞത് അല്ലേ? ഓക്കെ ഓക്കെ, നോക്കൂ ഇതാ. അപ്പൊ ഇത് പറയാം, ഇത് രണ്ട് പ്രോസസ്സാണ് ആക്ച്വലി. എന്താ മെഗാ ഗാമറ്റോജനസിസ് എന്താണ് അറിയാലോ? ഗാമേറ്റ് പ്രൊഡക്ഷൻ ആണ്. അതെന്തുണ്ട്? സ്പോറോജനസിസ് അല്ലെ? മെഗാ സ്പോറോജനസിസും പിന്നെ മെഗാ സ്പോറോജനസിസും മെഗാ സ്പോറോജനസിസും മെഗാ ഗാമറ്റോജനസിസുമാണ് ആ രണ്ട് പാർട്ട്. എന്താ? മെഗാ ഗാമറ്റോജനസിസും മെഗാ സ്പോറോജനസിസും ആണ് ആക്ച്വലി ആ രണ്ട് പാർട്ട്, ശരിയല്ലേ? ഓക്കെ, അത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എടാ ആദിത്യ, ഓവറി എന്താണെന്നറിയാം? പ്ലാന്റിന്റെ കേസിൽ സ്റ്റിഗ്മ, സ്റ്റൈൽ, ഓവറി എന്ന സ്ട്രക്ചർ സാർ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. സ്റ്റിഗ്മ, സ്റ്റൈൽ, ഓവറി. ഓവറീസിലാണ് ഓവ്യൂൾ ഉള്ളത്. എന്താ? ഓവറീസിലാണ് ഓവ്യൂൾ ഉള്ളത്. ഓവ്യൂൾ എന്താണെന്ന് അറിയാലോ, അവരാണ് ഫീമെയിൽ ഗാമേറ്റ് അല്ലെ? ഓവ്യൂൾസിന്റെ ഉള്ളിലാണ് എന്തുള്ളത്? ഫീമെയിൽ ഗാമേറ്റുകളായ ഗാമേറ്റ്സ് ഉള്ളത്. എൻ കണ്ടീഷൻ ആണ്, ഹാപ്ലോയിഡ് കണ്ടീഷൻ ആണ്, ശരിയല്ലേ? ഓക്കെ, നോക്കിയേ, എന്താ പറയാ, ഡയഗ്രാം വരച്ചുതരാം, ഡയഗ്രാം കാണിച്ചു തന്നിട്ട് പറയാം. ഓക്കെ, ദാ ഇത് പറഞ്ഞു കഴിഞ്ഞതാണ് സാർ ഇന്നലെ അല്ലെ? പോളൻ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നു. അതിനുശേഷമുള്ളതാണ് മൈക്രോ മെഗാ ഗാമറ്റോജനസിസ് അല്ലെ? മെഗാ ഗാമറ്റോജനസിസ് എന്താണ് നോക്കൂ. മെഗാ ഗാമറ്റോജനസിസ് എന്ന് പറഞ്ഞാൽ mega gametogenesis female gamete production ആണ്. അത് മെഗാ സ്പോറോജനസിസ് ഉണ്ട്, മെഗാ ഗാമറ്റോജനസിസ് ഉണ്ട്. നോക്കിയേ, നമ്മൾ എന്താ ഇതാണ് actually mega spore mother cell. അതിന്റെ ഡയഗ്രാം പറയാനുണ്ട് ആക്ച്വലി, അതിന്റെ ഡയഗ്രാം നമുക്ക് നോക്കാനുള്ളതാണ്. ഓക്കെ, അതിനുമുമ്പ് സാർ വരച്ചുതരാം. ദാ ഇതെന്താ ആക്ച്വലി? ഇതൊരു ഫ്ലവറിന്റെ സ്റ്റേമൺ അല്ലെ? ഫ്ലവറിന്റെ പിസ്റ്റിൽ അല്ലെങ്കിൽ കാർപ്പൽ എന്ന് പറയും, ശരിയല്ലേ? പിസ്റ്റിൽ അല്ലെങ്കിൽ കാർപ്പൽ. നോക്കൂ, ദാ ഇത് സ്റ്റിഗ്മ, സ്റ്റൈൽ, ഓവറി അല്ലെ? ഇതിനെന്ത് വിളിക്കുന്നു? ഓവറി എന്ന് വിളിക്കുന്നു അല്ലെ? ഇതിന്റെ ഉള്ളിൽ എന്തുണ്ട് ആക്ച്വലി? ഓവ്യൂൾസ് ഉണ്ട്, ഓവ്യൂൾസ് ഉണ്ട് അല്ലെ? പിന്നെന്താ ദാ പിന്നെ സ്റ്റേമൺ, സോറി സ്റ്റേമൺ എന്നാണ് എപ്പോഴും എപ്പോഴും വരുന്നത്. എന്താണത്? സ്റ്റിഗ്മ അല്ലെ? സ്റ്റിഗ്മ, സ്റ്റൈൽ, ഓവറി അല്ലെ? ഇതിലാണ് എന്ത് വരുന്നത്? ഇതിലാണ് ആക്ച്വലി പോളൻ ഗ്രെയിൻസ് വന്ന് വീഴുന്നത്. എന്താ പോളൻ ഗ്രെയിൻസ് വന്ന് വീഴുന്നത്? സ്റ്റിഗ്മയിലാണ്. അപ്പോ വന്ന് വീഴുന്ന പോളൻ ഗ്രെയിനുകൾ കോമ്പാറ്റിബിൾ ആണെങ്കിൽ, അതെ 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 വളരെ കറക്റ്റ് ആണ്. കോമ്പാക്റ്റിബിൾ ആണെങ്കിൽ അവരെന്ത് ഫോം ചെയ്യും? പോളൻ ട്യൂബ് ഫോം ചെയ്യും. പോളൻ ട്യൂബ് എവിടെ എത്തുന്നു? പോളൻ ട്യൂബ് ഓവ്യൂൾസിൽ എത്തുന്നു. They will reach the അല്ലെ ഓവ്യൂൾസിലെത്തി സ്പേം ഫെർട്ടിലൈസേഷൻ ചെയ്യുന്നു. അപ്പൊ നോക്കിയേ, സാറ് ഒരു ഓവ്യൂൾ എടുക്കാം. ദാ ഇതെന്താ? ഇത് ഓവറി, ഇതെന്താ? ഓവറിയുടെ വാളാണ്. എന്താ? ഓവറി വാൾ. ഇതെന്താ ആക്ച്വലി? ഓവറി വാളാണ്. ഓക്കെ, ഓവറി വാളിൽ നിന്നും ഓവ്യൂൾ ഫോർമേഷൻ നടക്കും. എന്താ? ഓവറി വാളിൽ നിന്നും ഓവ്യൂൾ ഫോർമേഷൻ നടക്കും. അതെപ്പോഴാ? അത് ആക്ച്വലി ഈ പ്ലാന്റിന്റെ ഓവറി ഡെവലപ്മെന്റിന്റെ സമയത്താണ്. ഓക്കെ, ഓവറി ഡെവലപ്മെന്റിന്റെ സമയത്ത് ഇനീഷ്യൽ സെല്ലുകൾ ഉണ്ട് അല്ലെ? ഇനീഷ്യൽ സെല്ലുകളിൽ നിന്നും ഓവ്യൂൾ ഡെവലപ്മെന്റ് നടക്കും. അപ്പോ ഓവ്യൂളിൽ ഉള്ളിലാണ് നമ്മൾ ഈ പറഞ്ഞ സെല്ലുകളുള്ളത്. പോളാർ ന്യൂക്ലിയൈ അല്ലെ, പിന്നെ ആന്റിപോഡൽ സെൽസ് അല്ലെ, അങ്ങനെ ഒരുപാട് സെല്ലുകളുണ്ട്. അപ്പോൾ ഈ സെല്ലിന് വേണ്ട ന്യൂട്രിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നത് എവിടെ നിന്നാണ്? ദാ ഈ ഒരു ഏരിയനാണ് ആക്ച്വലി എന്ത് വിളിക്കുക? പ്ലാസന്റ എന്ന് വിളിക്കുക. എന്താ ഈ ഒരു ഏരിയനാണ് ആക്ച്വലി പ്ലാസന്റ എന്ന് വിളിക്കുക, പ്ലാസന്റ എന്ന് വിളിക്കുക. പിന്നീട് ഈ ഒരു ഏരിയയാണ് ആക്ച്വലി ഹൈലം. എന്താ ഹൈലം എന്ന് പറയാം? എന്താ ഹൈലം, ഹൈലം എന്ന് പറയും. അപ്പോ പ്ലാസന്റയിൽ നിന്നും ഓവ്യൂൾ എമേർജ് ചെയ്യുന്നു. ആക്ച്വലി ഈ ഓവ്യൂളിലാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ എഗ് ഉള്ളത്. അപ്പോ ഈ ഓവ്യൂൾ എങ്ങനെയാണ് ഓവറിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെ പ്ലാസന്റേഷൻ എന്ന് വിളിക്കും.
എന്താ ഓവറി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഓവ്യൂൾസ് ഓവറിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതിയിലാണ് ആക്ച്വലി നമ്മൾ പ്ലാസന്റേഷൻ എന്ന് പറയാ. ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പ്ലാസന്റേഷൻ നമുക്ക് നോക്കാനുണ്ട് അല്ലെ? മാർജിനൽ പ്ലാസന്റേഷൻ ഉണ്ട്, പറൈറ്റൽ പ്ലാസന്റേഷൻ ഉണ്ട്, ബേസൽ പ്ലാസന്റേഷൻ ഉണ്ട്, ഫ്രീ സെൻട്രൽ പ്ലാസന്റേഷൻ ഉണ്ട്. അങ്ങനെ പ്ലാസന്റേഷനുകൾ ഒരുപാടുണ്ട് അല്ലെ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോ ഓവറിയിൽ നിന്നും പ്ലാസന്റ പ്രൊട്രൂഡ് ആവണം. UG dark അസ്സലാമു അലൈക്കും പറഞ്ഞു. വാലൈക്കും സലാം UG dark. എന്താടാ വെള്ളിയാഴ്ച കൊണ്ടാണോ? ഓക്കെ, എവിടെയായിരുന്നു? അപ്പോ സാറ് ഇത് കേക്ക് നീ. അപ്പോ ഓവറിയിൽ നിന്നും പ്ലാസന്റ പ്രൊട്രൂഡ് ആവും. പ്ലാസന്റ പ്രൊട്രൂഡ് ആയതിനു ശേഷമാണ് ആക്ച്വലി പ്ലാസന്റ പ്രൊട്രൂഡ് ആയി പ്ലാസന്റയുടെ ഡെവലപ്മെന്റ് നടക്കണം. അപ്പോ ഒരു ഡെവലപ്പിംഗ് ആയിരിക്കുന്ന ഡെവലപ്മെന്റ് സ്റ്റേജിലായിരിക്കുന്ന ഓവറിയെ സംബന്ധിച്ചിടത്തോളം അതിൽ ആക്ച്വലി മൂന്ന് റീജിയനുകൾ ഉണ്ടാവും. മൂന്ന് റീജിയനുകളെ നമ്മൾ എന്ത് വിളിക്കും? Actually proximal region, proximal region ഉണ്ട്, ഡിസ്റ്റൽ റീജിയൻ ഉണ്ട്, പിന്നെന്താ ഒരു സെൻട്രൽ റീജിയൻ ഉണ്ട്. അതായത് ഈ റീജിയനുകൾ നമ്മൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആക്ച്വലി പറയുന്നത്? ദാ ഓവറിയിൽ നിന്നും ഓവ്യൂൾ ഫോം ചെയ്യുന്ന, ഓവറിയിൽ നിന്നും ഓവ്യൂൾ ഫോം ചെയ്യുന്ന ലൊക്കേഷനുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ത്, അതായത് ഓവറിയിൽ നിന്നും ഓവ്യൂൾ എങ്ങനെ ഫോം ചെയ്യുന്നു? അതായത് ഓവറി ഫോം ചെയ്യുന്ന പ്രോക്സിമലിലാണെങ്കിൽ ഒരു പ്രോക്സിമൽ റീജിയൻ ഉണ്ടാവും, അടുത്ത് കിടക്കുന്ന റീജിയൻ. അത് പിന്നീട് എന്താ ദൂരെ കിടക്കുന്ന റീജിയനെ ഡിസ്റ്റൽ റീജിയൻ എന്ന് പറയും. പിന്നെ ഒരു സെൻട്രൽ റീജിയൻ ഉണ്ട്. അതിന്റെ സ്ട്രക്ചർ സാറ് കാണിച്ചു തരാം. എന്താ സെൻട്രൽ റീജിയൻ ഉണ്ട്. ദാ ഓക്കെ, ഇതൊരു ഓവ്യൂൾ ആണെന്ന് വിചാരിക്കുക. എന്താ ഇതൊരു ഓവ്യൂൾ ആണെന്ന് വിചാരിക്കുക. അപ്പോ ദേ ഇതൊരു ഓവ്യൂൾ ആണ്. ഈ ഓവ്യൂൾ ആക്ച്വലി അറ്റാച്ച് ചെയ്തിരിക്കുന്നത് എവിടേക്കാണ്? ഓവറിയിലേക്കാണ്. അപ്പോ ഓവ്യൂളിന്റെ അടുത്ത് കിടക്കുന്ന ഈ റീജിയനെ വിളിക്കുന്ന പേരാണെന്ത്? പ്രോക്സിമൽ റീജിയൻ അല്ലെ? പ്രോക്സിമൽ റീജിയനിലാണ് എന്തുള്ളത്? ഫ്യൂണിക്കിൾസ് ഉള്ളത്. എന്താ ഫ്യൂണിക്കിൾസ് ഉള്ളത്? ഇവിടെയാണ്. ഇതാണ് ഫ്യൂണിക്കുലാർ റീജിയൻ. ഫ്യൂണിക്കുലാർ റീജിയൻ എന്ന് പറഞ്ഞാൽ ഫ്യൂണിക്കിൾസ് എന്നല്ല, ഫ്യൂണിക്കുലാർ റീജിയൻ. ഫ്യൂണിക്കുലാർ റീജിയൻ എന്ന് പറഞ്ഞാൽ എന്താ ആക്ച്വലി അത് ഒരു സ്റ്റോക്കാണ്, ഒരു പിടിച്ചു വെക്കണ ഒരു സാധനമാണ്. സാർ ഡയഗ്രാം കാണിച്ചു തരാം. ഇപ്പൊ ആദ്യം പറയാം എന്താ അതിന് പിടിച്ചു വെക്കുന്ന സാധനമാണ്. അതിനാണ് നമ്മൾ എന്താ പറയാ? ഫ്യൂണിക്കിൾ എന്ന് പറയാം. ഓക്കെ, ഇതാ ഈ ഒരു ഏരിയ, ഇതിനാണ് ആക്ച്വലി ഫ്യൂണിക്കിൾ എന്ന് പറയാ. ഈ ഫ്യൂണിക്കിൾ എന്താ? ദാ ഈ ഫ്യൂണിക്കിൾ നിങ്ങൾ നോക്കിയേ, ഈ ഫ്യൂണിക്കിൾ ചെടിയുടെ, അതായത് ഫീമെയിൽ ഗാമറ്റ്, ഫീമെയിൽ ഓർഗനിന്റെ ഓവറി ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് അല്ലെ? നമ്മൾ കാണാറുണ്ട് മദർ അല്ലെ, ഹ്യൂമൻ ബീങ്സിനെ സംബന്ധിച്ചിടത്തോളം മദർ ഉണ്ട്, യൂട്രസ് വാളിൽ നിന്നും ബേബി അറ്റാച്ച് ചെയ്യുന്നത് പ്ലാസന്റയിലേക്കാണ്, പ്ലാസന്റ വഴിയാണ് ബേബി ന്യൂട്രീഷൻ കിട്ടുന്നത്. അതേപോലെ പ്ലാസന്റ റീജിയൻ ഉണ്ട് ഇവിടെ.
അപ്പൊ ഫ്യൂണിക്കിൾ ഉണ്ട്, ഫ്യൂണിക്കിൾ ആണ് പ്രോക്സിമൽ ആയിട്ടുള്ള റീജിയൻ. പിന്നുള്ളത് സെൻട്രൽ ചലാസൽ റീജിയൻ ആണ്. ഓക്കെ, ഇതാണ് ആക്ച്വലി സെൻട്രൽ ചലാസൽ റീജിയൻ. പിന്നുള്ളത് എന്താ? ഡിസ്റ്റൽ ആയിട്ടുള്ള മൈക്രോപൈലാർ റീജിയൻ ആണ്. എന്താ? പിന്നെ ഡിസ്റ്റന്റ് ആയിട്ടുള്ള മൈക്രോപൈലാർ റീജിയൻ ആണ്. മൈക്രോപൈലാർ എന്ന് പറഞ്ഞാൽ ആക്ച്വലി പോർ ആണ്, പോർ. പറഞ്ഞ മനസ്സിലായോ? ഈ പോറിലേക്കാണ് ആക്ച്വലി എന്ത് വരുന്നത്? നമ്മുടെ പോളൻ ട്യൂബ് ഗ്രോ ചെയ്ത് വരുന്നത്. ആക്ച്വലി പോളൻ ട്യൂബ് ഉണ്ടാവുന്ന ജെർമിനേറ്റ് ചെയ്യുന്ന ഇവിടെ നിന്നാണ്. പോളൻ ട്യൂബ് ജെർമിനേറ്റ് ചെയ്യുന്ന ഇവിടെ നിന്നാണ്. പോളൻ ട്യൂബ് ഗ്രോത്ത് സംഭവിക്കുന്നു. ദാ പോളൻ ട്യൂബ് അടിയിലേക്ക് വരുന്നു. പക്ഷേ പോളൻ ട്യൂബ് നേരെ അടിയിൽ പോയിട്ട് ഫ്യൂസ് ചെയ്യുന്ന അവിടെ നിന്നാണ്. ഫ്യൂസ് ചെയ്യുന്നത് മൈക്രോപൈലാർ റീജിയനിലാണ്. അപ്പോ ഗ്രോയിങ്, അത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഡയഗ്രം ഉണ്ട് സാർ. ഇപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യം പറഞ്ഞാൽ ഒരു ഗ്രോയിങ് ആയിട്ടുള്ള ഓവറി, ഗ്രോയിങ് ആയിട്ടുള്ള ഓവ്യൂൾ, ഒരു ഗ്രോയിങ് ആയിട്ടുള്ള ഓവ്യൂളിന് ആക്ച്വലി മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ആദ്യത്തെ ഭാഗം ഏതാണ്? ആദ്യത്തെ ഭാഗം പ്രോക്സിമൽ റീജിയൻ. പ്രോക്സിമൽ റീജിയനിലാണ് ഫ്യൂണിക്കിൾസ് ഉണ്ടാവുക. പിന്നീട് മിഡിൽ പോർഷൻ അഥവാ മിഡിൽ പോർഷനിലാണ് ചലാസൽ റീജിയൻ ഉണ്ടാവുക. ചലാസൽ റീജിയൻ കഴിഞ്ഞുണ്ടാവുന്ന പോർഷൻ ആണ് ഡിസ്റ്റൽ റീജിയൻ. ഡിസ്റ്റൽ റീജിയൻ ആണ് ആക്ച്വലി മൈക്രോപൈലാർ എൻഡ് ഉള്ളത്. പറ മനസ്സിലായോ? ഇങ്ങനെയാണ് അതിന്റെ ഫോർമേഷൻ. പറ മനസ്സിലായോ? പിന്നെ ഓവറി ഓവ്യൂൾ ഓവറിയിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന രീതിയിൽ അതിനെ പല ക്ലാസിഫിക്കേഷൻ ആയിട്ട് മാറ്റാൻ പറ്റും. ആ ക്ലാസിഫിക്കേഷൻ ആണ് ആക്ച്വലി എന്ത് പറയാ, നമ്മൾ പ്ലാസന്റേഷൻ എന്ന് പറയാ. പറ മനസ്സിലായോ? ഡിഫറെന്റ് ആയിട്ടുള്ള പ്ലാസന്റേഷൻ സാറ് പറഞ്ഞെന്നാണ്. അതിന് ഡയഗ്രാം കാണിച്ചു തരാം. പറൈറ്റൽ പ്ലാസന്റേഷൻ ഉണ്ട്, ഫ്രീ സെൻട്രൽ പ്ലാസന്റേഷൻ ഉണ്ട്, ബേസൽ പ്ലാസന്റേഷൻ ഉണ്ട് അല്ലെ? മാർജിനൽ പ്ലാസന്റേഷൻ. നിങ്ങൾ മാർജിനൽ പ്ലാസന്റേഷൻ എവിടെ കണ്ടിട്ടുണ്ടാവും? നമ്മുടെ പയറ് ചെടിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? പയർ, നമ്മളൊരു പയറ് ചെടി പൊളിച്ചെടുക്കുമ്പോൾ, പയറ് പൊളിച്ചെടുക്കുമ്പോൾ എന്താണ് ആക്ച്വലി കിട്ടുക? ദാ പയറ് പൊളിച്ചെടുക്കുന്നു, ദാ പയറ്, ദാ ഇതൊരു പയറാണെന്ന് വിചാരിക്കുക. പയറിൽ എന്താണ് ആക്ച്വലി? ദാ അതിന്റെ ഓവ്യൂളുകൾ ഇതാ കണ്ടോ? ഓവ്യൂൾ എന്ന് പറഞ്ഞാൽ ഓവ്യൂള് ഫോം ചെയ്യുമ്പോൾ എന്തായിട്ട് മാറും? ഓവ്യൂള് മെച്ചുവർ ചെയ്താൽ അത് ആക്ച്വലി എന്തായിട്ട് മാറാം? സീഡായിട്ട് മാറും. അപ്പൊ ഇത് ആക്ച്വലി മാർജിനൽ പ്ലാസന്റേഷൻ ആണ്. ഓക്കെ ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാം. പിന്നെ ഇന്നലെ പറഞ്ഞ <clears throat> കാര്യങ്ങൾ എന്തെങ്കിലും സംശയമുണ്ടോ ആദിത്യ? UG dark Niranjan അല്ലേ? ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഡയഗ്രത്തിലേക്ക് പോവാം. ദാ പ്ലാന്റ്സിന്റെ കേസിൽ നോക്കിയേ, പ്ലാന്റ്സിന്റെ കേസിൽ നമ്മൾ പോളൻ മദർ സെൽ എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ എന്താണ്? മെഗാ സ്പോറോസൈറ്റ് ആണ്. പറഞ്ഞ മനസ്സിലായോ? മെഗാ സ്പോറോസൈറ്റ് ആണ്. മെഗാ സ്പോറോസൈറ്റിന് എന്ത് സംഭവിക്കുന്നു? രണ്ട് പ്രോസസ്സാണുള്ളത്.
മെഗാ സ്പോറോജെനസിസും മെഗാ ഗാമറ്റോജെനസിസും. അപ്പോൾ ഇവിടെ നോക്കിയേ, ഇവിടെ എന്താണ്? മെഗാ ഗാമറ്റോജെനസിസിന്റെ പ്രോസസ്സാണ്. അതായത് മെഗാ സ്പോറോസൈറ്റ് എന്ത് സംഭവിക്കുന്നു? ആർക്കിസ്പോറിയൽ സെല്ല് ആർക്കിസ്പോറിയൽ ഡിവിഷൻ നടന്ന് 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 ലാസ്റ്റ് എവിടെ എത്തുന്നു? മെഗാ സ്പോറോസൈറ്റ് എത്തുന്നു അല്ലെ? 2n condition ആണ്. അതിന് മയോസിസ് സംഭവിക്കുന്നു, റിഡക്ഷണൽ ഡിവിഷൻ സംഭവിക്കുന്നു, എന്തായിട്ട് മാറുന്നു? ഹാപ്ലോയിഡ് കണ്ടീഷൻ ആയിട്ട് മാറുന്നു അല്ലെ? മിയോസിസ് സംഭവിക്കുന്നു, ഹാപ്ലോയിഡ് കണ്ടീഷൻ ആയിട്ട് മാറുന്നു. അതിൽ 3 സെല്ലുകൾ എന്തായിട്ട് ഡീജനറേഷൻ സംഭവിക്കുന്നു, ഒരു സെല്ല് മാത്രം റീറ്റെയിൻ ചെയ്യുന്നു, ഒരു സർവൈവിംഗ് മെഗാസ്പോർ ഉണ്ടാവുന്നു അല്ലെ? ഈ സർവൈവിംഗ് ആയിട്ടുള്ള മെഗാസ്പോറിന് 3 മൈറ്റോസിസ് നടക്കുന്നു. മൈറ്റോസിസ് എന്ന് പറഞ്ഞാൽ N to N, N to N ആയിട്ട് മാറാം, ശരിയല്ലേ? അങ്ങനെ ഡിവൈഡ് ചെയ്ത് എന്ത് ഫോം ചെയ്യുന്നു? ആന്റിപോഡൽ സെല്ല്, 3 ആന്റിപോഡൽ സെൽസ്, ഒരു പോളാർ ന്യൂക്ലിയൈ. ഈ രണ്ട് ന്യൂക്ലിയൈ അല്ലെ, രണ്ട് പോളാർ ന്യൂക്ലിയൈ ഉണ്ടാവും. ക്ലിയർ അല്ലല്ലേ? ക്ലിയർ അല്ല സാർ, സൂം ചെയ്ത് തരാം. ദാ രണ്ട് പോളാർ ന്യൂക്ലിയൈ ഉണ്ട്. ക്ലിയർ ആണോ നോക്കിയേ? ക്ലിയർ അല്ല, ക്ലിയർ അല്ല സാർ, ഇമേജ് നാളെ മാറ്റി കൊണ്ടുവരാം. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ അല്ല അല്ലേ? സാറ് വരച്ചുതരാം. ഓക്കെ, അത് ക്ലിയർ അല്ല. ഓക്കെ സാർ, അത് വരച്ചുതരാം. ഓക്കെ, ദാ 1 2 3, ദാ രണ്ട് പോളാർ ന്യൂക്ലിയൈ, അതിനുശേഷം ദാ സിനർജിഡ് സെൽസ്, പിന്നെ ഒരു എഗ് സെല്ല്. പറ മനസ്സിലായോ? ദാ ഇതാണ് നമ്മൾ ഡെവലപ്മെന്റാ പറയുന്ന, ഫെർട്ടിലൈസേഷൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ നോക്കിയേ, കണ്ടോ എന്ത് സംഭവിക്കുന്നു? ദാ ദാ അപ്പൊ ആക്ച്വലി ഇത് ഇവരുടെ, ഇത് സാറ് പറഞ്ഞുതരാം എന്തായാലും, ഇവരുടെ ഗ്രോത്തിന്റെ സമയത്ത് ആക്ച്വലി ഇവർ മുകളിലേക്ക് ഫേസ്ഡ് ആയിരിക്കും. പക്ഷേ ഫ്യൂണിക്കിൾസിന്റെ ഗ്രോത്ത് കാരണം എന്താ, ഇവരുടെ പൊസിഷൻ അടിയിലേക്കാവും. മറ മനസ്സിലായോ? പൊസിഷൻ അടിയിലേക്കാവും, മൈക്രോ പൈലാർ റീജിയൻ അടിയിലേക്കാവും. ഈ മൈക്രോ പൈലാർ റീജിയനിലേക്കാണ് ആര് വരുന്നത്? ആക്ച്വലി നമ്മുടെ പോളൻ ട്യൂബ് വരുന്നത്. പറ മനസ്സിലായോ? പോളൻ ട്യൂബ് വരുന്നിട്ട് ഫ്യൂസ് ചെയ്യുന്നത്. പറ മനസ്സിലായോ? നമ്മളിപ്പോ ഫെർട്ടിലൈസേഷൻ പഠിക്കുന്നില്ല, പകരം ബേസിക് ആയിട്ട് ഇതിന്റെ സ്ട്രക്ചറിൽ ഉണ്ടാവുന്ന മൈക്രോ, ഇപ്പൊ പറഞ്ഞ മൈക്രോ ഗാമറ്റോജെനസിസ് ആണ്. പറ മനസ്സിലായോ? ഓക്കെ, അപ്പോ നോക്കിയേ, അപ്പോ അതാണ് ആക്ച്വലി മൈക്രോ ഗാമറ്റോജെനസിസിൽ നമ്മൾ നോക്കാനുള്ളത്. എന്താണ് മൈക്രോ? അതെ, ബ്രൈറ്റ് കൂടിപ്പോയി. നോക്കൂ, രണ്ട് സ്റ്റെപ്പുകളാണുള്ളത്. എന്താണ്? മൈക്രോ സ്പോറോ ജനറേഷനും മൈക്രോ സ്പോറോജെനസിസും മൈക്രോ ഗാമറ്റോജെനസിസും. ഇനി ആദ്യത്തെ എന്തെങ്കിലും സംശയം ഉണ്ടോ നോക്കിയേ? ഇല്ലെങ്കിൽ സാറ് ഇവിടെ ലൈവ് അവസാനിപ്പിക്കുകയാണ്. നമുക്കെന്തായാലും അടുത്ത സെഷനിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇമേജ് എല്ലാം ക്ലിയർ ആക്കിയിട്ട് സാറ് വരാം. സാറ് ലൈവ് അവസാനിപ്പിക്കുകയാണ്.